ഒരു വർഷം 34 സിനിമകൾ ഒരു നടൻ്റേതായി റിലീസ് ചെയ്ത് അതിൽ 24 എണ്ണം സൂപ്പർ ഹിറ്റായ ചരിത്രം ലോക സിനിമയിൽ സംഭവിച്ചിട്ടുണ്ടാകുമോ? എങ്കിൽ അങ്ങനെയൊരു നടനുണ്ട് ഇവിടെ malayalam സിനിമയിൽ. 1986-ലാണ് അങ്ങനെ സംഭവിച്ചത്. ആ അപൂർവ നേട്ടം malayalam സിനിമയുടെ അഭിമാനമായ ശ്രീ മോഹൻലാലിൻ്റേതാണ്. ആ 34 സിനിമകൾ ഇവയാണ്. 1. നിന്നിഷ്ടം എന്നിഷ്ടം. ചിത്രത്തിൻ്റെ തിരക്കഥ പ്രശസ്ത സംവിധായകൻ പ്രിയദർശനും നായിക പ്രിയയുമായിരുന്നു. മോഹൻലാലിൻ്റെ 100-ാമത്തെ ചിത്രമായിരുന്നു നിന്നിഷ്ടം എന്നിഷ്ടം. 2. പപ്പൻ പ്രിയപ്പെട്ട പപ്പൻ. സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത ഈ ചിത്രത്തിൻ്റെ കഥ സിദ്ദിഖ് ലാലിൻ്റേതായിരുന്നു. ലിസി നായികയായ ചിത്ര ഹരിശ്രീ അശോകൻ തുടക്കം കുറിച്ച സിനിമ കൂടിയാണ്. ചിത്രം ബോക്സ് ഓഫീസിൽ വൻ വിജയമായില്ല. 3. മഴ പെയ്യുന്നു മദ്ദളം കൊട്ടുന്നു. ജഗദീഷിൻ്റെ കഥയ്ക്ക് ശ്രീനിവാസൻ തിരക്കഥ എഴുതി പ്രിയദർശൻ സംവിധാനം ചെയ്ത മഴ പെയ്യുന്നു മദ്ദളം കൊട്ടുന്നു എന്ന കോമഡി ചിത്രത്തിൽ ലിസിയായിരുന്നു നായിക. മമ്മൂട്ടി ഗസ്റ്റ് റോളിൽ അഭിനയിച്ച ഈ ചിത്രം പിന്നീട് തെലുങ്കിലും തമിഴിലും റീമേക്ക് ചെയ്യപ്പെട്ടു. 4. പടയണി. നടൻ സുകുമാരൻ നിർമ്മിച്ച പടയണി TS Mohan സംവിധാനം ചെയ്തു. മോഹൻലാലിനൊപ്പം മമ്മൂട്ടിയും ശോഭനയും അഭിനയിച്ച ചിത്രമാണ് പടയണി. നടൻ ഇന്ദ്രജിത്ത് സുകുമാരൻ്റെ ആദ്യ ചിത്രം കൂടിയാണ് പടയണി. 5. കരിയിലക്കാറ്റ് പോലെ. പത്മരാജൻ സംവിധാനം ചെയ്ത് ഈ മിസ്റ്ററി ത്രില്ലർ ചിത്രത്തിൽ മോഹൻലാലിനൊപ്പം മമ്മൂട്ടി, റഹ്മാൻ, കാർത്തിക, ശ്രീപ്രിയ എന്നിവർ ആണ് അഭിനയിച്ചത്. 6. അഭയം തേടി. MTയുടെ തിരക്കഥയിൽ IV Sasi സംവിധാനം ചെയ്ത അഭയം തേടിയിൽ ശോഭനയായിരുന്നു മോഹൻലാലിൻ്റെ നായിക. 7. വാർത്ത. IV Sasi സംവിധാനം ചെയ്ത വാർത്തയിൽ മോഹൻലാൽ, മമ്മൂട്ടി, റഹ്മാൻ, സീമ, നളിനി എന്നിവർ പ്രധാന റോളുകൾ അഭിനയിച്ചു. ബോക്സ് ഓഫീസിൽ വൻ വിജയമായിരുന്ന ഈ ചിത്രം തമിഴിലും ഹിന്ദിയിലും റീമേക്ക് ചെയ്യപ്പെട്ടു. 8. Hello my dear wrong number. ശ്രീനിവാസന്റെ തിരക്കഥയിൽ പ്രിയദർശൻ എഴുതി സംവിധാനം ചെയ്ത ഈ കോമഡി ത്രില്ലർ ലിസിയും മേനകയും മണിയൻപിള്ള രാജുവും അഭിനയിച്ചു. ചിത്രം വൻ ഹിറ്റായിരുന്നു. 9. പൂമുഖപ്പടിയിൽ നിന്നെയും കാത്ത്. ഭദ്രൻ സംവിധാനം ചെയ്ത ചിത്രത്തിൽ മോഹൻലാൽ, മമ്മൂട്ടി, സിസ്ലി, റഹ്മാൻ എന്നിവർ അഭിനയിച്ചു. ഇളയരാജ സംഗീതം പകർന്ന ചിത്രത്തിൽ പിന്നീട് തമിഴ് റീമേക്ക് ചെയ്യപ്പെട്ടു. 10. ദൂരെ ദൂരെ ഒരു കൂടുകൂട്ടാം. സിബി മലയിൽ സംവിധാനം ചെയ്ത ഈ ചിത്രത്തിൻ്റെ സ്ക്രീൻ പ്ലേ ശ്രീനിവാസൻ്റേതായിരുന്നു. മേനകയും ശ്രീനിവാസനുമാണ് മോഹൻലാലിനൊപ്പം അഭിനയിച്ചത്. 11. യുവജനോത്സവം. ശ്രീകുമാരൻ തമ്പി എഴുതി സംവിധാനം ചെയ്ത ഈ റൊമാൻറ്റിക് കോമഡി മേനകയും സുരേഷ് ഗോപിയും ഉർവശിയും അഭിനയിച്ചു. ചിത്രം നിർമ്മിച്ചതും ശ്രീകുമാരൻ തമ്പി തന്നെയാണ്. 12. ശോഭരാജ്. ശശികുമാർ ഡയറക്ട് ചെയ്ത ഈ ആക്ഷൻ ത്രില്ലർ 1978-ൽ റിലീസായ ഡോൺ എന്ന ഹിന്ദി ചിത്രത്തിൻ്റെ റീമേക്കായിരുന്നു. മോഹൻലാൽ ഡബിൾ റോളിൽ അഭിനയിച്ച ചിത്രത്തിൽ മാധവിയായിരുന്നു നായിക. 11. 1 മുതൽ 0 വരെ. രഘുനാഥ് പലേരി സംവിധാനം ചെയ്ത ഈ ചിത്രത്തിൽ ആശാ ജയറാം, ഗീതു മോഹൻദാസ് എന്നിവർ അഭിനയിച്ചു. ജയിലിൽ കഴിയുന്ന കുറ്റവാളിയായി മോഹൻലാൽ അഭിനയിച്ച ചിത്രം നവോദയ അപ്പച്ചനാണ് നിർമ്മിച്ചത്. 14. എൻ്റെ എന്റേത് മാത്രം. ശശികുമാർ സംവിധാനം ചെയ്ത ഈ ചിത്രത്തിൽ കാർത്തികയും ബേബി ശാലിനിയും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. കലൂർ ഡെന്നീസാണ് ചിത്രത്തിൻ്റെ തിരക്കഥ എഴുതിയത്. 15. പഞ്ചാഗ്നി. MT എഴുതി ഹരിഹരൻ സംവിധാനം ചെയ്ത പഞ്ചാഗ്നിയിൽ മോഹൻലാൽ, ഗീത, നദിയ മൊയ്തു എന്നിവർ അഭിനയിച്ചു. നക്സലൈറ്റ് പ്രസ്ഥാനത്തിൻ്റെ തുടക്കത്തിൽ ഉണ്ടായിരുന്ന അജിതയുടെ ജീവിതകഥയുമായി ബന്ധമുള്ള ചിത്രമാണ് പഞ്ചാഗ്നി. 16. മനസ്സിലൊരു മണിമുത്ത്. ശശികുമാർ സംവിധാനം ചെയ്ത ചിത്രത്തിൽ മോഹൻലാൽ, സുരേഷ് ഗോപി, ഉർവശി എന്നിവർ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. 17 സന്മനസ്സുള്ളവർക്ക് സമാധാനം. സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത ഈ കോമഡി ചിത്രത്തിൽ സ്ക്രീൻ പ്ലേ ശ്രീനിവാസൻ്റേതാണ്. കാർത്തിക, ശ്രീനിവാസൻ തുടങ്ങിയവർ ലാലിനൊപ്പം അഭിനയിച്ച ഈ ചിത്രം തമിഴ്, കന്നഡ, തെലുങ്ക്, ഹിന്ദി ഭാഷകളിൽ പിന്നീട് റീമേക്ക് ചെയ്യപ്പെട്ടു. 18 അടിവേരുകൾ. പി അനിൽ സംവിധാനം ചെയ്ത ചിത്രം മോഹൻലാലും സെഞ്ചുറി കൊച്ചുമോനും ചേർന്ന് നിർമ്മിച്ചു. മോഹൻലാൽ, കാർത്തിക, സുരേഷ് ഗോപി, മുകേഷ് എന്നിവർ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. 19 ദേശാടന കിളി കരയാറില്ല. പത്മരാജൻ സംവിധാനം ചെയ്ത ചിത്രത്തിൽ ലാലിനൊപ്പം കാർത്തിക, ശാരി, ഉർവശി എന്നിവർ അഭിനയിച്ചു. രണ്ട് സ്ത്രീകൾ തമ്മിലുള്ള അസാധാരണമായ ബന്ധത്തെപ്പറ്റി പറയുന്ന ആദ്യ ഇന്ത്യൻ ചിത്രം കൂടിയാണ് ദേശാടന കിളി കരയാറില്ല. 20 രേവതിക്കൊരു പാവക്കുട്ടി. സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത ചിത്രത്തിൽ മോഹൻലാൽ, ഭരത് ഗോപി, രാധ, മേനക, ലിസി തുടങ്ങിയവർ അഭിനയിച്ചു. 21 കുഞ്ഞാറ്റക്കിളികൾ. ശശികുമാർ സംവിധാനം ചെയ്ത ഈ ചിത്രത്തിൽ മോഹൻലാലിനൊപ്പം ശോഭന, സോമൻ, സുകുമാരി എന്നിവർ അഭിനയിച്ചു. 22 TP Balagopalan MA. Sathyan Anthikad സംവിധാനം ചെയ്ത ഈ കോമഡി ഡ്രാമ ശ്രീനിവാസൻ തിരക്കഥ എഴുതി മോഹൻലാൽ, ശോഭന, ബാലൻ കെ നായർ, ശ്രീനിവാസൻ തുടങ്ങിയവർ അഭിനയിച്ചു. മോഹൻലാലിന് Kerala State Film Award best actor ലഭിച്ച ചിത്രം കൂടിയാണ് TP Balagopalan MA. 23 Gandhinagar second street. Sathyan Anthikad സംവിധാനം ചെയ്ത ഈ കോമഡി ഡ്രാമയുടെ തിരക്കഥ ശ്രീനിവാസൻ്റേതായിരുന്നു. കാർത്തിക, സീമ, ശ്രീനിവാസൻ തുടങ്ങിയവർ അഭിനയിച്ച ചിത്രത്തിൽ മമ്മൂട്ടി ഒരു ക്യാമിയോ റോളിലെത്തുന്നുണ്ട്. ചിത്രം നിർമ്മിച്ചത് മമ്മൂട്ടിയും മോഹൻലാലും സീമയും IV ശശിയും സെഞ്ചുറി കൊച്ചുമോനും ചേർന്നാണ്. തെലുങ്ക്, തമിഴ് ഭാഷകളിലേക്ക് പിന്നീട് ചിത്രം റീമേക്ക് ചെയ്യപ്പെട്ടു. 24 രാജാവിൻ്റെ മകൻ. തമ്പി കണ്ണന്താനം സംവിധാനം ചെയ്ത ഈ ചിത്രത്തിൽ രതീഷ്, അംബിക എന്നിവർ മോഹൻലാലിനൊപ്പം അഭിനയിച്ചു. ചിത്രത്തിൻ്റെ നിർമ്മാതാവും തമ്പി കണ്ണന്താനം തന്നെയായിരുന്നു. വമ്പൻ ഹിറ്റായ ചിത്രം പിന്നീട് തമിഴ്, കന്നഡ, തെലുങ്ക്, ഹിന്ദി ഭാഷകളിൽ റീമേക്ക് ചെയ്യപ്പെട്ടു. 25 നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ. പത്മരാജൻ സംവിധാനം ചെയ്ത ഈ ചിത്രത്തിൽ ശാരി, തിലകൻ, വിനീത് എന്നിവർ ലാലിനൊപ്പം അഭിനയിച്ചു. നിരവധി അവാർഡുകൾ നേടിയ ചിത്രം കൂടിയാണ് നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ. സുഖമോ ദേവി. 26 സുഖമോ ദേവി. വേണു നാഗവള്ളി എഴുതി സംവിധാനം ചെയ്ത ഈ ചിത്രത്തിൽ മോഹൻലാൽ, ശങ്കർ, ഗീത, ഉർവശി എന്നിവർ അഭിനയിച്ചു. വേണു നാഗവള്ളിയുടെ ആദ്യ സംവിധാന സംരംഭവും കൂടിയായിരുന്നു ചിത്രം. 27 താളവട്ടം. പ്രിയദർശൻ സംവിധാനം ചെയ്ത ഈ ചിത്രം One Flew Over the Cuckoo's Nest എന്ന കഥയെ ആസ്പദമാക്കിയുള്ളതാണ്. മോഹൻലാലും ലിസിയും കാർത്തികയും MG സോമനും ജഗതിയും മത്സരിച്ച് അഭിനയിച്ച ചിത്രം സൂപ്പർ ഹിറ്റായിരുന്നു. ചിത്രം ഹിന്ദിയിലും തമിഴിലും പിന്നീട് റീമേക്ക് ചെയ്യപ്പെട്ടു. 28 നിമിഷങ്ങൾ. രാധാകൃഷ്ണൻ സംവിധാനം ചെയ്ത ചിത്രത്തിൽ മോഹൻലാലിനൊപ്പം നളിനി, ശങ്കർ തുടങ്ങിയവർ അഭിനയിച്ചു. 29 മിഴിനീർ പൂവുകൾ. കമൽ സംവിധാനം ചെയ്ത ആദ്യ ചിത്രമായ മിഴിനീർ പൂവുകളിൽ മോഹൻലാലിനൊപ്പം ഉർവശിയും പ്രധാന റോളിൽ അഭിനയിച്ചു. കൊട്ടാരക്കര ശ്രീധരൻ നായർ അവസാനമായി അഭിനയിച്ച ചിത്രം കൂടിയാണ് മിഴിനീർ പൂവുകൾ. 30 കാവേരി. രാജീവ്നാഥ് കഥയെഴുതി സംവിധാനം ചെയ്ത ചിത്രത്തിൽ മോഹൻലാൽ, മമ്മൂട്ടി, സിതാര എന്നിവർ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു.
31 ഇനിയും കുരുക്ഷേത്രം. ശശികുമാർ സംവിധാനം ചെയ്ത ആക്ഷൻ ചിത്രത്തിൽ മോഹൻലാൽ, ശോഭന, ലിസി എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. സൂപ്പർ ഹിറ്റായ ഈ ചിത്രത്തിൽ മോഹൻലാൽ ഒരു പോലീസ് ഓഫീസറായി അഭിനയിച്ചു. 32 നേരം പുലരുമ്പോൾ. KP Kumaran നിർമ്മിച്ച് സംവിധാനം ചെയ്ത ചിത്രത്തിൽ മമ്മൂട്ടി, മോഹൻലാൽ, രമ്യ കൃഷ്ണൻ തുടങ്ങിയവർ അഭിനയിച്ചു. രമ്യ കൃഷ്ണൻ അഭിനയിച്ച ആദ്യ ചിത്രം കൂടിയായിരുന്നു നേരം പുലരുമ്പോൾ. 33 ഗീതം. സാജൻ സംവിധാനം ചെയ്ത ചിത്രത്തിൽ മമ്മൂട്ടി, മോഹൻലാൽ, ഗീത എന്നിവർ പ്രധാന റോളുകൾ ചെയ്തു. ആങ്കർ രഞ്ജിനി ഹരിദാസ് ബാലതാരമായി അഭിനയിച്ച ചിത്രം കൂടിയാണ് ഗീതം. 34 ഒപ്പം ഒപ്പത്തിനൊപ്പം. സോമൻ സംവിധാനം ചെയ്ത ചിത്രത്തിൽ മോഹൻലാൽ, ശങ്കർ, മേനക, ലാലു അലക്സ് എന്നിവർ പ്രധാന റോളുകളിൽ അഭിനയിച്ചു. ഈ 34 ചിത്രങ്ങളിൽ 24 എണ്ണം സൂപ്പർ ഹിറ്റുകളും 4 എണ്ണം ഹിറ്റുകളുമായിരുന്നു. മോഹൻലാൽ എന്ന നടൻ്റെ സുവർണ വർഷമായിരുന്നു 1986 എന്ന് പറയാം. ഈ റെക്കോർഡുകളൊന്നും ഇനി ആരും മറികടക്കുമെന്ന് തോന്നുന്നുമില്ല.